Bigg Boss രാജ്യം ഭരിക്കുന്ന നാട്ടുരാജാവായാണ് സായി എത്തിയിരിക്കുന്നത്. എട്ട് പ്രജകളാണ് രാജാവിനുള്ളത്. അവരെ ആരെ വേണമെങ്കിലും എന്തും ചെയ്യിപ്പിക്കാനുള്ള അധികാരം രാജാവിനുണ്ട്. പ്രജകളിൽ നിന്ന് മന്ത്രിയും രാജ്ഞിയും തിരഞ്ഞെടുക്കാൻ രാജാവിന് അധികാരമുണ്ട്. പക്ഷേ സായി രാജാവിനെ കണ്ടിട്ട് ഏകാധിപതിയായിട്ടാണ് തോന്നുന്നത്. രാജാവിന്റെ ആദ്യത്തെ ഉത്തരവ് വന്നിരിക്കുകയാണ്. ഈ ബിഗ് ബോസ് സാമ്രാജ്യത്തിൽ ആരും തന്നെ സംസാരിക്കാൻ പാടില്ല. ആംഗ്യ ഭാഷയാണ് സ്വീകരിക്കേണ്ടത്. തന്നോട് മോശമായി പെരുമാറുന്നവരെ മുറിയിലിട്ട് പൂട്ടാനും തനിക്ക് ഇഷ്ടമുള്ളതെല്ലാം കഴിക്കാനുമുള്ള അധികാരം രാജാവിനുണ്ട്. തന്നെ കളിയാക്കിയ ജാസ്മിനെ മടുക്കുന്നതുവരെ രാജാവ് ഡാൻസ് കളിപ്പിക്കുന്നുണ്ട്. നല്ലൊരു ടാസ്ക് ആയിരുന്നു.
നല്ലൊരു
പക്ഷേ സായി രാജാവിനെ ആരും അംഗീകരിച്ചിട്ടില്ല. എല്ലാവരും ഒരു തമാശ മട്ടിലാണ് കൈകാര്യം ചെയ്യുന്നത്.
തനിക്കെതിരെ
സംസാരിച്ചവരെയും ആംഗ്യം കാണിച്ച് കളിയാക്കിയവരെയും ജയിലിലടയ്ക്കാൻ ഒരു മടിയും കാണിക്കാത്ത തമ്പുരാനാണ് സായി.
രാജാവായി.
ബിഗ് ബോസ് സാമ്രാജ്യം ഭരിക്കുന്ന സായി പണപ്പെട്ടി വരുമ്പോൾ എടുക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ബോക്സ് തൊട്ടാൽ എടുക്കണം.
ഇത്തവണ പണപ്പെട്ടി ടാസ്ക് വരുമ്പോൾ അത് ആരെടുക്കുമെന്ന ചർച്ച കഴിഞ്ഞയാഴ്ച മുതൽ നടന്നു വരികയാണ്. അപ്പോൾ മുതൽ സായി പറയുന്നത് എത്ര ചെറിയ തുകയാണ് ഞാനത് എടുക്കുമെന്ന് ലൈവിൽ വെച്ച് സായി എല്ലാവരോടും പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ സിജോ സായിയോട് പറയുന്നുണ്ട്, എന്തിനാ ചെറിയ തുകയാക്കുന്നത്, വലിയ തുക പറയുമ്പോൾ നീ എടുക്കുമെന്ന്. എന്തായാലും ബിഗ് ബോസ് സീസൺ സിക്സിൽ നടക്കുന്ന സംഭവബഹുലമായ കാഴ്ചകൾ നമുക്ക് കാത്തിരുന്ന് കാണാം. Bigg Boss Malayalam season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.